Hello family, welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികളിലെ മലബന്ധം എങ്ങനെ മാറ്റാം എന്നുള്ള എളുപ്പ വഴിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുട്ടികളിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് മലബന്ധം. മലബന്ധം വരാൻ പ്രധാന കാരണം ഭക്ഷണം തന്നെയാണ്. സമയക്രമം പാലിക്കാത്ത ഭക്ഷണമാണ് മലബന്ധത്തിനുള്ള പ്രധാന കാരണം. ചില കുട്ടികൾക്ക് വെള്ളം കുടിക്കാത്തതാകാം ഇതിനുള്ള കാരണം. ചില കുട്ടികൾക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നാറുണ്ടെങ്കിലും പിടിച്ചു നിർത്തും, ഇതും ഒരു കാരണമാണ്. വ്യായാമക്കുറവും നാരുകളടങ്ങിയ ഭക്ഷണങ്ങളുടെ പോരായ്മകളും കുട്ടികളുടെ മലബന്ധത്തിൻ്റെ പ്രധാന കാരണം തന്നെയാണ്. കുട്ടികളിലെ മലബന്ധം മാറ്റാൻ ചെയ്യേണ്ട 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുട്ടികളിലെ മലബന്ധത്തിനുള്ള ഏറ്റവും നല്ല പരിഹാരമാണ് ആവണക്കെണ്ണ. ഒരു സ്പൂൺ ആവണക്കെണ്ണ ഒരു ഗ്ലാസ് ചൂട് പാലിൽ കലക്കി കിടക്കാൻ നേരം കൊടുക്കുക. 2. ചെറുപഴം. ചെറുപഴം പൊതുവെ മലബന്ധനത്തിന് നല്ലൊരു മരുന്നാണ്. രാവിലെ വെറും വയറ്റിൽ പഴവും ഒപ്പം ചെറു ചൂടുവെള്ളവും കുടിക്കാൻ നൽകുക. കുട്ടികളിൽ മലബന്ധനം അകറ്റാൻ ഇത് സഹായിക്കും. 3. നെയ്യ്. രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് നൽകുന്നത് മലബന്ധനം അകറ്റാൻ വളരെ നല്ലതാണ്. 4. ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം കുട്ടികൾക്ക് വെറും വയറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ മലബന്ധനം അകറ്റാൻ സാധിക്കുന്നു. 5. തൈര്. കുട്ടികൾക്ക് ദിവസവും ഒരു ബൗൾ തൈര് കൊടുക്കുന്നത് നല്ലതാണ്. കാൽസ്യം മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒപ്പം മലബന്ധം അകറ്റാനും സഹായിക്കും. തൈരിൻ്റെ നല്ല ബാക്ടീരിയകൾ കുടലിൻ്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നു.